ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 68 ശ്ലോകം 3, 4. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 3. തവ വിഭോ പരാ കോമളം ഭുജം നിജഗളാന്തരേ പരിവേഷ്ടയൻ ഗളസമുദ്ഗതം പ്രാണമാരുതം പ്രതിനിരുന്ദതീവാതിഹർഷല അർഷുലാം. അന്വയം അർത്ഥം. വിഭോ പ്രഭു, അപര മറ്റൊരു ഗോപിക, തവ അങ്ങയുടെ, കോമളം ഭുജം മനോഹരമായ കൈ, അതിഹർഷുല വലുതായ സന്തോഷത്തോടു കൂടിയവളായി, നിജഗളാന്തരി തന്റെ കഴുത്തിൽ, ഗളസമുദ്ഗതം ഒഴുകിപ്പോകാൻ തുടങ്ങുന്ന, ഗളം പ്രാണമാരുതം പ്രാണവായുവിനെ, പ്രതി നിരുന്ദതി ഇവ പരിവേഷ്ട്യതേ തടയാനെന്ന പോലെ ചുറ്റി. സാരം. മറ്റൊരു ഗോപിക ഭഗവാനെ സമീപിച്ച് ഭഗവാന്റെ കൈപിടിച്ച് കഴുത്തിൽ ചുറ്റി. ഇത് കണ്ടാൽ തോന്നും വെളിയിൽ പോകാൻ തുടങ്ങുന്ന തന്റെ പ്രാണവായുവിനെ കഴുത്തിൽ തന്നെ തടഞ്ഞു നിർത്താനാണെന്ന്. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 4. അപഗതാത്രപാകാപി കാമിനി തവ മുഖാംബുജാത് പൂകചർവിതം പ്രതിഗൃഹയ്യതം വക്ത്രപങ്കജേ നിദദതി ഗദാ പൂർണ്ണകാമദാം. അന്വയം അർത്ഥം. അപഗതത്രപ ലജ്ഞ പോയവളായ, കാവി കാമിനി വേറൊരു ഗോപസുന്ദരി, തവ അങ്ങയുടെ, മുഖാംബുജാൻ മുഖമാകുന്ന താമരയിൽ നിന്ന്, പൂകചർവിതം ചവച്ച വെറ്റിലക്കൂട്ടിനെ, പ്രതിഗൃഹീയ എടുത്തിട്ട്, അതെ വക്ത്രപങ്കജേ തന്റെ മുഖപത്മത്തിൽ, നിദദതി വയ്ക്കുന്നവളായി, പൂർണ്ണകാമതം പരിപൂർണ ഫലസിദ്ധിയാൽ ആഗ്രഹം സാധിച്ചവളായ അവസ്ഥയെ ഗത പ്രാപിച്ചു. ഹരിയു. സാരം. മറ്റൊരു സുന്ദരിയും പ്രേമാധിക്യമുള്ളവളുമായ ഗോപിക ഭഗവാന്റെ വായിൽ നിന്നും ചവച്ച താമ്പൂലം എടുത്ത് തന്റെ വായിൽ വെച്ച് കൃതകൃത്യയായി.